ദൈവനാമത്തിന് മഹത്വം. തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ നടക്കുന്നത്. മഹതിയാം ബാബിലോൺ എന്ന വിഷയത്തിൽ സൗദി അറേബ്യയും അല്ലെങ്കിൽ യാക്കോബിൻ്റെ സഹോദരൻ ഏശാവുമായിട്ടുള്ള കണക്ഷന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുകയുണ്ടായി. മഹതിയാം ബാബിലോണിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് കത്തോലിക്ക സഭയാണ് എന്നാണ്. പക്ഷേ ബൈബിളിൽ പഴയ നിയമത്തിൽ ഇതിനെ ഡയറക്റ്റായിട്ട് ഇത് ഏത് ദേശത്താണ് കാണപ്പെടുന്നത് എന്നുള്ളതിന് അനേക വചനങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ ഒരു വാണിജ്യ ബാബിലോണിനെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ചെങ്കടലിൻ്റെ സമീപത്തായിട്ട് അങ്ങനെ ഒരു വലിയ വാണിജ്യ നഗരം പണിയപ്പെടുന്നതിനെക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. 10 കൊമ്പും മൃഗവും വേശ്യയെ ദ്വേഷിച്ച് ശൂന്യവും നഗ്നമായി അവളുടെ മാംസം തിന്നുകളയും, അവളെ തീ കൊണ്ട് ദഹിപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വചനം നിവൃത്തിയാകുവോളം തൻ്റെ ഹിതം ചെയ്യുവാനും ഒരേ അഭിപ്രായം നടത്തുവാനും തങ്ങളുടെ രാജ്യത്വം മൃഗത്തിന് കൊടുപ്പാനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു. നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജ്യത്വമുള്ള മഹാനഗരം തന്നെ. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്ന് അടുത്ത അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യത്തെ 2 സെൻറ്റൻസുകൾ ഇന്ന് എടുക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അനന്തരം ഞാൻ വലിയ അധികാരമുള്ള മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത് കണ്ടു. അവൻ്റെ തേജസ്സിനാൽ ഭൂമി പ്രകാശിച്ചു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞത്, വീണുപോയി, മഹതിയാം ബാബിലോൺ വീണുപോയി, ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെ തടവും അശുദ്ധിയും അറപ്പുമുള്ള സകല പക്ഷികളുടെ തടവുമായി തീർന്നു എന്നുള്ളതാണ് ഇന്നെടുക്കുന്നത്. അപ്പോൾ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, സൗദി അറേബ്യയെ വടക്കേ ദേശങ്ങൾ ആക്രമിക്കും എന്ന് ഞാൻ പറഞ്ഞു. മക്കയെ വടക്കേ ദേശങ്ങൾ ആക്രമിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ന്യായമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഈ വടക്കേ ദേശങ്ങളൊക്കെ ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങളാണല്ലോ, എന്തുകൊണ്ട് അവർ അവരുടെ സ്വന്തം ആരാധനാലയം നശിപ്പിക്കും എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നാം. ദൈവവചനത്തിൽ നിന്ന് ഞാനത് വ്യക്തമായിട്ട് തെളിയിച്ചു. എങ്കിലും അവിടുത്തെ ജനങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളതോടെ ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വടക്കേ ദേശങ്ങൾ അത് ഷിയാ വിശ്വാസം ഉള്ളവരാണെന്ന് നമുക്കറിയാം. ഇനിയും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സുന്നികളും ഷിയാകളും ഒരുപോലെ വിശ്വസിക്കുന്നത് ഭാവി കാലത്ത് കാബ എന്ന് പറയുന്ന അവരുടെ മക്കയിലെ ആരാധനാലയം ഇത് തകർക്കപ്പെടും എന്ന് അവർക്ക് തന്നെ ഒരു പ്രവചനമുണ്ട്. ഷിയാകൾ വിശ്വസിക്കുന്ന ഇമാം മഹദി വരുമ്പോൾ സൗദി അറേബ്യ തകർക്കപ്പെടും എന്ന് മുസ്ലിംസിൻ്റെ ഇടയിൽ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഇനിയും ഇതുകൂടാതെ ഷിയാകളുടെ പാരമ്പര്യമനുസരിച്ച് ഇമാം മഹദി വരുമ്പോൾ വടക്കേ ദേശത്തെ ഷിയാകളുടെയും സുന്നികളുടെയും ഇടയിൽ രക്തച്ചൊരിച്ചിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഷിയാകളുടെ വിശ്വാസമനുസരിച്ച് അവരുടെ മഹദി വരുമ്പോൾ അറബികളുടെ കൂട്ടക്കുരുതി ചെയ്യും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇത് 1970കളിൽ നടന്നൊരു സംഭവമാണ്. സ്പെസിഫിക്കലി 1979 നവംബറിൽ നടന്ന ഒരു സംഭവമാണ്. ഇതുപോലെ സ്വയം പ്രഖ്യാപിത ഒരു ഇമാം മഹദി ഏകദേശം 200 ആൾക്കാരുമായിട്ട് ഈ കാബയ്ക്കുള്ളിൽ കടന്നു കയറുകയും അതിനെ അനേകരെ ബന്ദിയാക്കി ഏകദേശം കുറേയേറെ മാസങ്ങൾ തന്നെ അവർ ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഫ്രഞ്ച് ബ്ലാക്ക് കാറ്റ്സിനെ വിളിച്ച് ഇവരെ മോചിപ്പിച്ചു. അവിടെ തന്നെ അനേകരെ ഇവർ കൊന്നൊടുക്കി. ബാക്കിയുള്ളവരെയൊക്കെ ഇവർ പിന്നീട് ബിഹെഡ് ചെയ്തതായിട്ടുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെ തന്നെ റെക്കോർഡഡ് ഹിസ്റ്ററിയിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള വിശ്വാസം ഇദ്ദേഹം സ്വയം അവകാശപ്പെട്ടത് ഇമാം മഹദിയാണ് എന്നാണ്. അപ്പോൾ ഇത് ഓൾറെഡി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓൾറെഡി അതിനുള്ള ആ പ്ലോട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെ നമ്മൾ കാണുന്ന ഒരു ദൂതൻ വിളിച്ചു പറയുന്നത് വീണുപോയി, മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറയുകയാണ്. ഇതിന് നമുക്ക് പഴയ നിയമത്തിൽ റെഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് രണ്ട് പ്രാവശ്യം ഇവിടെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലും ഇതുപോലൊരു ദൂതൻ വീണുപോയി വീണുപോയി എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പഴയ നിയമത്തിൽ ഇതിൻ്റെ റെഫറൻസ് എന്ന് പറയാം. യെശയ്യാ പ്രവചനം 21-ാം അധ്യായത്തിൽ സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവചനം. നമുക്കറിയാം, മരുഭൂമി എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. സമുദ്രത്താൽ ചുറ്റപ്പെട്ടത് ഈ സൗദിയുടെ പെനിൻസുലയാണ്. തെക്ക് ചുഴലിക്കാറ്റടിക്കുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയങ്കര ദേശത്ത് നിന്ന് തന്നെ വരുന്നു. ഈ ഭയങ്കര ദേശമെന്ന് പറയുന്നത് ബൈബിളിൽ പല ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. വടക്കേ ദേശങ്ങളെയാണ് ഭയങ്കര ദേശമെന്ന് പറയുന്നത്. എസെക്കിയേൽ പ്രവചനം 30-ാം അധ്യായത്തിൽ യഹോവയുടെ നാൾ എന്ന് പറഞ്ഞ് തുടങ്ങിയച്ച് നെബൂഖദ്നേസർ രാജാവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പറയുന്ന ഒരു എക്സ്റ്റെൻഡഡ് പ്രോഫസിയിൽ ഇത് പറയുന്നുണ്ട്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കയ്യാൽ മിസ്രയീമിലെ പുരുഷാരത്തെ ഇല്ലാതാക്കും. ഇത് പലപ്പോഴും ഏത്തിയസ്റ്റുകളൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ആക്ച്വലി നടന്നോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഇതാണ്, ഞാൻ പല കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, ബൈബിളിലെ പ്രവചനങ്ങൾക്ക് ഒരു ഭാവികാല നിവൃത്തിയുമുണ്ട്. അപ്പോൾ ഇവിടെ ബാബേൽ രാജാവ് എന്ന് പറയുന്ന ഈ നെബൂഖദ്നേസർ എന്ന് പറയുന്നത് ഭാവികാല എതിർ ക്രിസ്തു. അത് നമുക്കറിയാം, നെബൂഖദ്നേസറിൻ്റെ രാജ്യത്തിൽ നിന്ന് തന്നെയാണ് ഈ അശൂർ രാജാവ് വരുന്നത്. അപ്പോൾ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കയ്യാൽ മിസ്രയീമിൻ്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും. ഇത് മുന്നോട്ട് വായിക്കുമ്പോൾ അന്ന് നടക്കാത്ത പല കാര്യങ്ങളും ഭാവി നടക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കും. ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെയും അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവൻ്റെ ജനത്തെ വരുത്തും. ഇവിടെ നമ്മളെന്താ വെച്ചാൽ ഭയങ്കര ദേശത്ത് നിന്ന് തന്നെ മരുഭൂമിക്കെതിരെ സൈന്യം വരുന്നു. അപ്പോൾ ജാതികളിൽ ഭയങ്കരന്മാരെന്ന് പറയുന്ന ആരാണ്? ഈ ഇറാഖിൻ്റെയും ഇറാൻ്റെയും ഒക്കെ സ്ഥലത്തെ, അല്ലെങ്കിൽ നെബൂഖദ്നേസർ രാജാവിൻ്റെ അല്ലെങ്കിൽ അസിറിയൻ്റെ സ്ഥലത്തെ പറയുന്നതാണ്.
അവർ മിസ്രയീമിൻ്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും. ഞാൻ നദികളെ വറ്റിച്ച് ദേശത്തെ ദുഷ്ടന്മാർക്ക് വിറ്റുകളയും. ഇത് വല്ലതും അന്ന് പ്രവചനം നിവൃത്തിയായോ? ഇല്ല, ഇത് ഭാവി കാലത്താണ്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ യൂഫ്രട്ടീസ് നദി പറ്റിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, സൈറസ് രാജാവ് യൂഫ്രട്ടീസ് നദിയുടെ ഗതി തിരിച്ചുവിട്ട് ബാബേൽ പട്ടണം പിടിച്ചത് ഒരു നിഴലാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബൈബിളിൻ്റെ പ്രവചനത്തിൻ്റെ പ്രത്യേകത തന്നെ ഇതാണ്. എല്ലാ പ്രവചനങ്ങൾക്കും ഒരു തനിയാവർത്തനം യഹോവയുടെ നാളിൽ നടക്കും. അന്നാണ് ഈ പ്രവചനം മുഴുവനായിട്ട് നിറവേറുന്നത്. ദേശത്തെയും അതിലുള്ള സകലത്തെയും ഞാൻ അന്യജാതികളുടെ കയ്യാൽ ശൂന്യമാക്കും, യഹോവയായ ഞാനത് അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പോയിന്റ് ഇതാണ്, ജാതികളിൽ ഭയങ്കരന്മാരായ അല്ലെങ്കിൽ most terrible of the nation എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താ നമ്മൾ വായിക്കുന്നത്? എ ടെറിബിൾ ലാൻഡ്. സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവചനം. തെക്ക് ചുഴലിക്കാറ്റടിക്കുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയങ്കര ദേശത്ത് നിന്ന് തന്നെ വരുന്നു. അപ്പോൾ ഈ ഷിയാകളുടെ അല്ലെങ്കിൽ വടക്കേ ദേശത്തെ ഒരു വലിയ ജനസമൂഹം, സൈന്യം, ദാനിയേൽ പ്രവചനത്തിൽ നമുക്കറിയാം അന്ത്യകാലം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. തെക്കേ ദേശത്തെ രാജാവ് വടക്കേ ദേശത്തെ രാജാവിന് എതിരെ യുദ്ധത്തിന് പോകും. വടക്കേ ദേശത്തെ രാജാവ് ചുഴലിക്കാറ്റ് പോലെ അവർക്കെതിരെ വരും. ഇനിയും ഇത് വേറൊരു റെഫറൻസ് കൂടെ പറയാം. ഹബക്കൂക്കിൻ്റെ പ്രവചനം. ജാതികളുടെ ഇടയിൽ ദൃഷ്ടി വെച്ച് നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് വിസ്മയിപ്പിൻ. ഞാൻ നിങ്ങളുടെ കാലത്തൊരു പ്രവൃത്തി ചെയ്യും, അത് വിവരിച്ചു കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. ഞാൻ ഉഗ്രതയും വേഗതയുമുള്ള ജാതിയായ കൽദരെ ഉയർത്തും. അവർ തങ്ങളുടേതല്ലാത്ത വാസസ്ഥലങ്ങളെ കൈവശമാക്കേണ്ടതിന് ഭൂമണ്ഡലങ്ങളിൽ നീളെ സഞ്ചരിക്കുന്നു. അവർ ഘോരവും ഭയങ്കരവുമായുള്ളവർ. അവരുടെ ന്യായവും ശ്രേഷ്ഠതയും അവരിൽ നിന്ന് തന്നെ പുറപ്പെടുന്നു. A bitter and hasty nation, they are terrible and dreadful. അപ്പോൾ എല്ലാ പ്രവചനത്തിനും ഇത് ഭാവി കാലത്തും ഇതേ നിവൃത്തിയാണ്. നമുക്കറിയാം ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അത് ഇറാഖിൽ നിന്നാണ് പുറപ്പെട്ടത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യോന പണ്ട് പ്രവചിക്കാൻ പോയ സ്ഥലം മോസൂൾ അല്ലെങ്കിൽ നിനവേ. അപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ പ്രത്യേകത എന്താ? അവർ ഘോരവും ഭയങ്കരവുമായുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നുണ്ട്. ഇനി ഇത് ആവർത്തന പുസ്തകം 28-ാം അധ്യായം ദൈവം ഇസ്രായേലുമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ തന്നെ ഇത് പറയുന്നുണ്ട്. അവർ യഹോവയെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ എടുക്കുമ്പോൾ അവർക്ക് ദൈവം ന്യായവിധി ചുറ്റുമുള്ള ജാതികളെ കൊണ്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. യഹോവ ദൂരത്ത് നിന്ന് ഭൂമിയുടെ അറുതിയിൽ നിന്നൊരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിൻ്റെ മേൽ വരുത്തും. അവർ നീ അറിയാത്ത ഭാഷ പറയുന്ന ജാതി. അനേക പ്രാവശ്യം നമുക്ക് ഇത് ഫുൾഫില്ലാതെ നമ്മൾ കണ്ടിട്ടുണ്ട്. അസിറിയൻ രാജാവ് വന്നു, പിന്നീട് ജെറമിയ പ്രവചനത്തിൽ നിന്ന് വടക്ക് നിന്നാണ് ഈ രാജാവ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പല പ്രാവശ്യം ഇതിൻ്റെ ഫുൾഫിൽമെൻറ്റ് നമ്മൾ കണ്ടു. അസിറിയൻ രാജാവ്, ബാബിലോൺ രാജാവ്, ഏകദേശം അതേ ഭാഗത്തുനിന്ന് ഗ്രീക്ക് രാജാവായിരുന്ന അന്ത്യോക്യോസ് എപ്പിഫാനോസ്, ടൈറ്റസ് മാത്രം സ്വല്പം കൂടെ മുകളിൽ റോമിൽ നിന്ന് വന്നു. ഇനിയും ഇതുപോലെ തന്നെ ആൻറ്റി ക്രൈസ്റ്റും. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ വായിച്ച? ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിൻ്റെ മേൽ വരുത്തും. അപ്പോൾ നമ്മുടെ ഡെഫിനിഷൻ അനുസരിച്ച് ഭൂമിയുടെ അറുതി എന്ന് പറയുന്നത് എവിടെ? റഷ്യയാണ് പലപ്പോഴും അറുതിയായിട്ട് പറയുന്നത്. പക്ഷേ ദൈവം എവിടെ നിന്നാണ് ഇവരെ കൊണ്ടുവരുന്നത്? എപ്പോഴും ഇതിന് ചുറ്റുമുള്ള ദേശങ്ങളിൽ നിന്നാണ്. ഇത്ര ഇവിടെ റോമൻ രാജാവ് മാത്രമാണ് സ്വല്പമെങ്കിലും ദൂരത്ത് നിന്ന് വന്നത്. അല്ലെങ്കിൽ ഈ ഒരു സർക്കിളിനുള്ളിലെ രാജാക്കന്മാരെയാണ് അറുതികളിൽ നിന്ന് കൊണ്ടുവരുമെന്ന് ദൈവം ബൈബിളിൽ പല പ്രാവശ്യത്ത് പറയുന്നത്. ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ വരുന്നത് പോലെ നിൻ്റെ മേൽ വരുത്തും. കഴുകൻ്റെ പ്രത്യേകത എന്താണ്? ആകാശത്ത് പറന്ന് അതിൻ്റെ ഇരയെ ഒരു പ്രാവശ്യം കണ്ടാൽ അത് നോസ് ഡൈവ് ചെയ്ത്, അതായത് പെട്ടെന്ന് അവരുടെ മേളിൽ വരുത്തും. വൃദ്ധനെ ആദരിക്കുകയോ ബാലനോട് കനിവ് തോന്നുകയോ ചെയ്യാത്ത ഉഗ്രമുഖമുള്ള ജാതി. നീ നശിക്കും വരെ അവർ നിൻ്റെ മൃഗഫലവും കൃഷിഫലവും തിന്നും. അവർ നിന്നെ നശിപ്പിക്കും. ധാന്യമോ വീഞ്ഞോ എണ്ണയോ നിൻ്റെ കന്നുകാലിയുടെ പേറോ ആടുകളുടെ പിറപ്പോ ഒന്നും നിനക്ക് ശേഷിപ്പിക്കുകയില്ല. നിൻ്റെ ദേശത്ത് എല്ലായിടവും നീ ആശ്രയിച്ചിരിക്കുന്ന ഉയരവും ഉറപ്പുള്ള മതിലുകൾ വീഴും വരെ അവർ നിൻ്റെ എല്ലാ പട്ടണങ്ങളും നിന്നെ നിരോധിക്കും. അപ്പോൾ ഭാവി കാലത്ത് ഈ നിരോധനം ഇവർക്ക് വീണ്ടും സംഭവിക്കും. ഇത് വീണ്ടും വീണ്ടും പല തനിയാവർത്തനങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ കീ ടേക്ക് അവേ എന്ന് പറയുന്നത്, ഒന്ന്, ഉഗ്രമുഖമുള്ള ജാതി, നേഷൻ ഓഫ് ഫിയർ കൗണ്ടനൻസ് എന്നെഴുതിയിരിക്കുന്നു. അതായത് ഒരു കരുണയുമില്ലാത്ത ജാതി, നീ അറിയാത്ത ഭാഷ പറയുന്ന ജാതി. ഒന്നുകൂടെ വായിക്കാം. സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവചനം, അതായത് സൗദി അറേബ്യയ്ക്കുള്ള പ്രവചനമാണ്. തെക്ക് ചുഴലിക്കാറ്റടിക്കുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയങ്കര ദേശത്ത് നിന്ന് തന്നെ വരുന്നു. ഭയങ്കര ദേശം എന്ന് പറയുന്നത് അസീറിയൻ രാജാവിനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ വടക്കേ ദേശത്തെ രാജാക്കന്മാരെയാണ് പറയുന്നത്. കഠിനമായൊരു ദർശനം എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നു. ദ്രോഹി ദ്രോഹം ചെയ്യുന്നു, കവർച്ചക്കാരൻ കവർച്ച ചെയ്യുന്നു. ഇനി ഈ ഭയങ്കര ദേശം എവിടെയെന്ന് ഇവിടെ തന്നെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഏലാമെ കയറി ചെല്ലുക, മേദ്യയെ നിരോധിച്ചു കൊള്ളുക, അതിൻ്റെ ഞരക്കമൊക്കെയും ഞാൻ നിർത്തിക്കളയും. ഏതിൻ്റെ? സമുദ്രതീരത്തെ മരുഭൂമിയുടെ ഞരക്കം ഏലാമും മേദ്യനും കൂടെ നിർത്തിക്കളയും. ഇതിന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനിതിൻ്റെ കൂടുതൽ രാജ്യങ്ങളുടെ പേര് വേറൊരു ഭാഗത്ത് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എൻ്റെ അരയിൽ വേദന നിറഞ്ഞിരിക്കുന്നു, നോവ് കിട്ടിയ സ്ത്രീയുടെ നോവ് പോലെ വേദന പിടിച്ചിരിക്കുന്നു. എനിക്ക് ചെവി കേട്ടുകൂടാതെ വണ്ണം ഞാൻ അതിവേദനപ്പെട്ടിരിക്കുന്നു, കണ്ണ് കാണാതെ വണ്ണം ഞാൻ പരിഭ്രമിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയം പതറുന്നു, ഭീതി എന്നെ ഭ്രമിപ്പിക്കുന്നു. ഞാൻ കാംക്ഷിച്ച സന്ധ്യാസമയം അവൻ എനിക്ക് വിറയലാക്കി തീർത്തു. മേശയൊരുക്കുവിൻ, പരവതാനി വിരിപ്പിൻ, ഭക്ഷിച്ചു പാനം ചെയ്യുവിൻ, പ്രഭുക്കന്മാരെ എഴുന്നേൽപ്പിൻ, പരിചയ്ക്ക് എണ്ണ പൂശുവിൻ. അതായത് ഈ സൈന്യം വരുമ്പോൾ അവരോട് പ്രിപ്പയർ ആകാൻ പറയുകയാണ്. കർത്താവ് എന്നോട്, നീ ചെന്നൊരു കാവൽക്കാരനെ നിർത്തിക്കൊള്ളുക, അവൻ കാണുന്നത് അറിയിക്കട്ടെ. ഈരണ്ടീരണ്ടായി വരുന്ന കുതിരപ്പടയെയും കഴുതപ്പടയും ഒട്ടകപ്പടയും കാണുമ്പോൾ അവൻ ബഹുശ്രദ്ധയോടെ ശ്രദ്ധിക്കട്ടെ എന്ന് കൽപ്പിച്ചു. എന്നിട്ട് ഈ കാവൽക്കാരൻ അല്ലെങ്കിൽ അവൻ ഒരു സിംഹം പോലെ അലറി, കർത്താവെ, ഞാൻ പകൽ ഇടവിടാതെ കാവൽ നിൽക്കുന്നു, രാത്രി മുഴുവനും കാവൽ കാത്തുകൊണ്ടിരിക്കുന്നു. ഇതാ ഒരു കൂട്ടം കുതിരച്ചേവകർ ഈരണ്ടീരണ്ടായി കുതിരപ്പട വരുന്നു എന്ന് പറഞ്ഞു. വീണു ബാബേൽ, വീണു. Babel is fallen is fallen. ഇത് തന്നെയാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്. അപ്പം പഴയ നിയമത്തിലെ ബാബേൽ എന്ന് പറയുന്നത് ഏതാണ്? സമുദ്രതീരത്തെ മരുഭൂമി.
അതിലെ ദേവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ നിലത്ത് വീണ് തകർന്നു കിടക്കുന്നു എന്നവൻ പറഞ്ഞു. പല ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇസ്ലാമിൽ വിഗ്രഹാരാധന ഇല്ല എന്നുള്ളത്. ഹിന്ദുക്കൾ ഓരോ സ്ഥലത്തും വിഗ്രഹം വെച്ച് ആരാധിക്കുന്നത് പോലെ ഇസ്ലാമിന് ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും ആരാധിക്കാൻ ഒരു വിഗ്രഹം. അതുകൊണ്ടാണ് 5 നേരം അവർ ഈ വിഗ്രഹത്തെ അല്ലെങ്കിൽ കാബയിലെ ആ കല്ലിനെ നോക്കി അവർ ആരാധിക്കുന്നത്. എൻ്റെ മെതിയെ, എൻ്റെ കളത്തിലെ ധാന്യമേ, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്തത് ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളോട് അറിയിച്ചിരിക്കുന്നു. ദുമ്മയെക്കുറിച്ചുള്ള പ്രവാചകം. ജോഷുവയുടെ സമയത്ത് ഇസ്രായേലിൻ്റെ ബോർഡറിലുള്ള സ്ഥലമാണ് ദുമ്മ എന്ന് പറയുന്നത്. ഓക്കെ, ദുമ്മയെക്കുറിച്ചുള്ള പ്രവാചകം. കാവൽക്കാര രാത്രി എന്തായി, കാവൽക്കാര രാത്രി എന്തായി എന്നൊരുത്തൻ സെയിരിൽ നിന്ന് എന്നോട് വിളിച്ച് ചോദിക്കുന്നു. സെയിർ എന്ന് പറയുന്നത് ഏശാവിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ മോഡേൺ ഡേ ജോർദാനിലും സൗദി അറേബ്യയിലുമുള്ള സ്ഥലങ്ങളാണ്. അതിന് കാവൽക്കാരൻ, പ്രഭാതവും രാത്രിയും വന്നിരിക്കുന്നു, നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ ചോദിച്ചുകൊള്ളുവിൻ, പോയി വരുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മളെന്താ കണ്ട്? വീണുപോയി മഹതിയാം ബാബിലോൺ വീണുപോയി. അപ്പോൾ പഴയ നിയമത്തിൽ മഹതിയാം ബാബിലോൺ എന്ന് പറയുന്നത് സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചാണ് ഈ പ്രവചനം ഫുൾഫില്ലാകുന്നത്. അതേസമയം ഇറാഖിന് ചുറ്റും സമുദ്രമുണ്ടോ? ഇല്ല. ഒറിജിനൽ ബാബേലിന് ചുറ്റും സമുദ്രമുണ്ടോ? ഇല്ല. വീണുപോയി മഹതിയാം ബാബിലോൺ വീണുപോയി. ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെയും തടവും അശുദ്ധിയും അറപ്പുമുള്ള സകല പക്ഷികളുടെയും തടവുമായി തീർന്നിരിക്കുന്നു. ഇതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനം ഇതിൽ കൂടുതൽ ഇനി അഡ്രസ്സ് ക്ലിയർ ആക്കാൻ ഇല്ല. അതുപോലെ കൃത്യമായിട്ട് ദേശത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതെവിടാ ഭാവിയിൽ ഫുൾഫില്ലാകുന്നതെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഈ കത്തോലിക്ക സഭയാണ് മഹദിയാൻ ബാബിലോൺ എന്ന് പറയുന്നതിനകത്തെ സ്കാം. യെശയ്യാപ്രവചനം 34 ഈ അവസ്ഥയിൽ ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെ തടവും അശുദ്ധിയും അറപ്പുമുള്ള സകല പക്ഷികളുടെയും തടവറയായി തീരുന്ന രാജ്യമേതാണെന്ന് ബൈബിള് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു. യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ മറ്റുള്ള ഒരു ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് ഏദോമിന്മേലും എൻ്റെ ശപഥാർപ്പിത ജാതിമേലും ന്യായവിധിക്കായിട്ട് ഇറങ്ങി വരുന്നു. യേശുവിനെ വേറൊരു ഭാഗത്ത് ഏദോമിൽ നിന്ന് ബൊസറയിൽ നിന്ന് കയറി വരുന്ന ഇവൻ ആർ, രക്തം, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ യേശു അക്ഷരാർത്ഥത്തിൽ ഇവിടെ യുദ്ധം ചെയ്യാനായിട്ടും വരുന്നുണ്ട്. യഹോവയുടെ വാൾ രക്തം പുരണ്ടും കൊഴുപ്പ് പൊതിഞ്ഞുമിരിക്കുന്നു. കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം കൊണ്ടും ആട്ടുകൊറ്റന്മാരുടെ മൂത്രപിണ്ഡങ്ങളുടെ കൊഴുപ്പ് കൊണ്ടും തന്നെ. വെളിപ്പാട് പുസ്തകത്തിൽ അവൻ്റെ അങ്കി രക്തത്താൽ ചുവന്നിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. യഹോവയ്ക്ക് ബൊസറായിൽ ഒരു യാഗവും ഏദോം ദേശത്ത് മഹാസംഹാരവുമുണ്ട്. ബൊസറ എന്ന് പറയുന്നത് ബേസിക്കലി ജോർദാനിലാണ്. ഏദോം ദേശം എന്ന് പറയുന്നത് അതിൻ്റെ ആ താഴ്ഭാഗമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ തെക്ക് ഭാഗമാണ് ബേസിക്കലി. അവിടെ നിന്നാണ് ഈ അറബികൾ അറബ് ദേശത്തും ജോർദാനിലുമൊക്കെ ചേർന്നത്.
അവയോടുകൂടെ കാട്ടുപോത്തുകളും കാളകളോടുകൂടെ മൂരികളും വീഴും. അവരുടെ ദേശം രക്തം കുടിച്ച് ലഹരി പിടിക്കും. ഏത് ദേശമായി പറയുന്നത്? ഏദോമ്യരുടെ ദേശം. അവരുടെ നിലം കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കും. അത് യഹോവ പ്രതികാരം നടത്തുന്ന ദിവസവും സിയോൻ്റെ വ്യവഹാരത്തിൽ പ്രതിഫലം കൊടുക്കുന്ന സംവത്സരവുമാകുന്നു. അതായത് ഇസ്രായേലിനെ പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണ്. ആർക്ക്? ഏദോമ്യർക്കും ബൊസ്ര അല്ലെങ്കിൽ ജോർദാനികൾക്കും. അവിടുത്തെ തോടുകൾ കീലായും മണ്ണ് ഗന്ധകമായും നിലം കത്തുന്ന കീലായും ഭവിക്കും. രാവും പകലും അത് കെടുകയില്ല. അതിൻ്റെ പുക സദാകാലം പൊങ്ങിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ വേറൊരു ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ പുക കത്തണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഇന്ധനം വേണമല്ലോ. സൗദി അറേബ്യയിലാണ് ഈ കത്താൻ തക്കവണ്ണം ഇന്ധനമുള്ളതെന്ന് നമുക്കറിയാം. തലമുറ തലമുറയായി അത് ശൂന്യമായി കിടക്കും. ഒരുത്തനും ഒരു നാളും അതിൽ കൂടെ കടന്നു പോവുകയില്ല. അതായത് ഏദോമും ബൊസ്രായും തലമുറ തലമുറയായിട്ട് ശൂന്യമായി കിടക്കും. വേഴാമ്പലും മുള്ളൻ പന്നിയും അതിനെ കൈവശമാക്കും. മൂങ്ങയും മലങ്കാക്കയും അതിൽ പാർക്കും. അവൻ അതിന്മേൽ പാഴിൻ്റെ നൂലും ശൂന്യത്തിൻ്റെ തൂക്കുകട്ടയും പിടിക്കും. അതിലെ കുലീനന്മാർ ആരും രാജ്യത്വം ഘോഷിക്കുകയില്ല. അതിലെ പ്രഭുക്കന്മാരെല്ലാവരും നാസ്തിയായി പോകും. അതിലെ അരമനകളിൽ മുള്ളും അതിൻ്റെ കോട്ടകളിൽ തൂവയും ഞെരിഞ്ഞിലും മുളയ്ക്കും. അത് കുറുക്കന്മാർക്ക് പാർപ്പിടവും ഒട്ടകപ്പക്ഷിക്ക് താവളവുമാകും. മരുമൃഗങ്ങളും ചെന്നായ്ക്കളും തമ്മിൽ എതിർപ്പെടും. വനഭൂതം വനഭൂതത്തെ വിളിക്കും. അവിടെ വേതാളം കിടക്കുകയും വിശ്രമം പ്രാപിക്കുകയും ചെയ്യും. അവിടെ അസ്ത്രനാഗം കൂടുണ്ടാക്കി മുട്ടയിട്ട് പൊരുന്തി കുഞ്ഞുങ്ങളെ തൻ്റെ നിഴലിൻ കീഴെ ചേർത്തുകൊള്ളും. അവിടെ പരുന്ത് അതതിൻ്റെ ഇണയോട് കൂടും. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവിൻ, അവയിലൊന്നും കാണാതെ ഇരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതെ ഇരിക്കുകയുമില്ല. അവൻ്റെ വായല്ലോ കൽപ്പിച്ചത്, അവൻ്റെ ആത്മാവത്ര അവയെ കൂട്ടി വരുത്തിയിരിക്കുന്നത്. ഇതൊരു ഡബിൾ മീനിങ് ഉള്ള വേഴ്സാണ്. അതായത് ഈ മൃഗങ്ങൾക്കും പക്ഷിക്കും ഇണ വരും, അതുപോലെ യഹോവയുടെ പുസ്തകത്തിൽ എല്ലാ വചനങ്ങൾക്കും ഇണയുണ്ട് എന്നൊരർത്ഥവും ഇതിന് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, ഒട്ടകപ്പക്ഷിയുടെ താവളം, മരുമൃഗങ്ങളും ചെന്നായ്ക്കളും തമ്മിൽ എതിർപ്പെടും, വനഭൂതം വനഭൂതത്തെ വിളിക്കും, അവിടെ വേതാളം കിടക്കുകയും വിശ്രമം പ്രാപിക്കുകയും ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഏദോമ്യരുടെ സ്ഥലം. ഇവിടെ നമ്മളെന്താ വായിച്ച? വീണുപോയി മഹതിയാം ബാബിലോൺ വീണുപോയി, ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെ തടവും അശുദ്ധിയും അറപ്പുള്ള സകല പക്ഷികളുടെയും തടവുമായി തീർന്നു. ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടത്? അതായത് ഒരു രാജ്യത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്താണ് ഈ പ്രവചനം നിവൃത്തിയാകുന്നതെന്ന്. ഇനിയും ഇത് ഒരു ഭാഗത്തല്ല, നമുക്കെപ്പോഴും രണ്ട് സാക്ഷികൾ വേണമല്ലോ. യെശയ്യാ പ്രവചനം 13-ലും ഇതേ കാര്യം പറയുന്നുണ്ട്. രാജ്യങ്ങളുടെ മഹത്വവും കൽദയരുടെ പ്രശംസാലങ്കാരവുമായ ബാബേൽ ദൈവം സോദോമിനെയും ഗോമോറായെയും മറിച്ചു കളഞ്ഞതുപോലെ ആയിത്തീരും. അതിലൊരു നാളും കുടിപ്പാർപ്പുണ്ടാകുകയില്ല, തലമുറ തലമുറയോളം അതിൽ ആരും വസിക്കുകയില്ല. അറബിക്കാരൻ അവിടെ കൂടാരമടിക്കുകയില്ല, ഇടയന്മാർ അവിടെ ആടുകളെ കിടത്തുകയുമില്ല. അതായത് പറയുന്നത് ഇത് കൽദയ ദേശത്തെക്കുറിച്ചാണെങ്കിലും അവസാനം ഇത് ഫുൾഫില്ലാകുന്ന അറബിക്കാരൻ്റെ ദേശത്താണ്. മരുമൃഗങ്ങൾ അവിടെ കിടക്കും, അവരുടെ വീടുകൾ മൂങ്ങ നിറയും, ഒട്ടകപ്പക്ഷി അവിടെ പാർക്കും, ഭൂതങ്ങൾ നൃത്തം ചെയ്യും, അരമനകളിൽ ചെന്നായ്ക്കളും അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരിയും ഓളിയിടും. അതിൻ്റെ സമയം അടുത്തിരിക്കുന്നു, അതിൻ്റെ കാലം ദീർഘിച്ചു പോവുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നിഴലായിട്ട് ഇറാഖിലുള്ള ഒറിജിനൽ ബാബിലോൺ ശൂന്യമായിപ്പോയി. പക്ഷേ ഭാവികാല ബാബിലോൺ അത് അറബികൾ കൂടാരമടിക്കുകയില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കൂടാരം എന്ന് പറയുന്നത് ഈ വെറും വീട് വെക്കുന്ന പരിപാടിയല്ല. കൂടാരവാസം എന്ന് പറയുന്ന പഴയ നിയമത്തിലെ ആ ഉത്സവത്തിൻ്റെ നിഴലായിട്ട് അറബികൾ ചെയ്യുന്ന പരിപാടി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി ഇതേ വിഷയം ജെറമിയയുടെ പ്രവചനത്തിൽ നിന്ന് വായിക്കാം. കൽദയരുടെ മേലും ബാബേൽ നിവാസികളുടെ മേലും അതിൻ്റെ പ്രഭുക്കന്മാരുടെ മേലും ജ്ഞാനികളുടെ മേലും വാൾ വരുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. വമ്പ് പറയുന്നവർ ഭോഷന്മാരാകത്തക്കവണ്ണം അവരുടെ മേൽ വാൾ വരും. അതിലെ വീരന്മാർ ഭ്രമിച്ചു പോകത്തക്കവണ്ണം അവരുടെ മേൽ വാൾ വരും. അവരുടെ കുതിരകളുടെ മേലും രഥങ്ങളുടെ മേലും അതിൻ്റെ നടുവിലെ സർവ്വ സമ്മിശ്ര ജാതി, അറബ് എന്നുള്ളതാണ് സർവ്വസമ്മിശ്ര ജാതി എന്ന് പറയുന്നത്, സ്ത്രീകളെപ്പോലെ ആയിത്തീരത്തക്കവണ്ണം അവരുടെ മേൽ വാൾ വരും. അതിൻ്റെ ഭണ്ഡാരങ്ങൾ കവർന്ന് പോകത്തക്കവണ്ണം അവയുടെ മേൽ വാൾ വരും. അതിലെ വെള്ളം വറ്റിപ്പോകത്തക്കവണ്ണം ഞാൻ അതിന്മേൽ വറുതി വരുത്തും. അത് വിഗ്രഹങ്ങളുടെ ദേശമല്ലോ, ഘോരബിംബങ്ങൾ നിമിത്തം അവർ ഭ്രാന്തരായിരിക്കുന്നു. മുന്നോട്ട് വായിക്കാം. ആകയാൽ അവിടെ മരുമൃഗങ്ങൾ കുറുനരികളോടുകൂടെ പാർക്കും, ഒട്ടകപക്ഷിയും അവിടെ വസിക്കും. ഇനിയും അതിൽ ഒരു നാളും കുടിപാർപ്പുണ്ടാകുകയില്ല. തലമുറ തലമുറയോളം അത് നിവാസികളില്ലാതെ കിടക്കും. ദൈവം സോദോമും ഗോമോറായും അവരുടെ അയൽപ്പട്ടണങ്ങളെ നശിപ്പിച്ച് കളഞ്ഞ ശേഷം എന്നപോലെ അവിടെ ആരും പാർക്കുകയില്ല, ഒരു മനുഷ്യനും അവിടെ വസിക്കുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. അതായത് ഒറിജിനൽ ബാബിലോണിൽ ഈ സോദോമിനെയും ഗോമോറായും നശിപ്പിച്ചതുപോലൊന്നും ദൈവം നശിപ്പിച്ചില്ല. സോദോമും ഗോമോറായും തീ ഇറക്കിയാണ് നശിപ്പിച്ചത്. അപ്പോൾ ഈ ബാബേലിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പ്രവചനത്തിൻ്റെ ആക്ച്വൽ ഫുൾഫിൽമെൻറ്റ് ഏദോമിൽ സംഭവിക്കും, അല്ലെങ്കിൽ ബോസറായിൽ സംഭവിക്കും, അല്ലെങ്കിൽ ഇന്നത്തെ സൗദി അറേബ്യയിൽ സംഭവിക്കും. മുന്നോട്ട് വായിക്കാം. വടക്ക് നിന്നൊരു ജാതി വരുന്നു, ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് ഒരു മഹാജാതി ഉണ്ടോ? ഭൂമിയുടെ അറ്റം, ഭൂമിയുടെ അറ്റം എന്ന് ബൈബിൾ പറയുന്നത് എന്താണ്? യെശയ്യാപ്രവചനം 11-ാം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ 4 കോണിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴതാണ് ഭൂമിയുടെ അറ്റമെന്ന് ബൈബിൾ പറയുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് ഭൂമിയുടെ അറുതികളിൽ നിന്ന് ശേബാരാജ്ഞി വന്നു. അപ്പോൾ ഭൂമിയുടെ അറുതി എന്ന് ബൈബിൾ പറയുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന് ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിലും അപ്പോൾ തന്നെ ഭൂമിയെന്ന് പൊതുവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ തിരിച്ച് മനസ്സിലാക്കണം. ഞാനിത് പല ആവർത്തി പറയുന്നൊരു കാര്യമാണ്. ഭൂമി വിൽപ്പനയ്ക്ക് എന്ന് പറയുന്നത് അർത്ഥമല്ലല്ലോ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വടക്ക് നിന്നൊരു ജാതി വരുന്നു, ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന്. ആരാ ഇത് വരുന്നത്? അശൂർ രാജാവ്. ഒരു മഹാജാതിയും അനേക രാജാക്കന്മാരും ഇളകി വരുന്നു. അപ്പോൾ അശൂരും ചുറ്റുമുള്ള ജാതികളും എല്ലാവരും ഉണ്ട്. അവർ വില്ലും കുന്തവും എടുത്തിരിക്കുന്നു, ക്രൂരന്മാർ കരുണയില്ലാത്തവർ തന്നെ.
ഇത് തന്നെ നമ്മൾ ആവർത്തന പുസ്തകത്തിൽ വായിച്ചു. അവരുടെ ആരവം കടൽ പോലെ ഇരയ്ക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ ജാതികളെ കടലിനോട് ഉപമിച്ചിരിക്കുന്നു. ബാബേൽ പുത്രി, അവർ യുദ്ധസന്നദ്ധരായ ഓരോരുത്തരും കുതിരപ്പുറത്ത് കയറി നിന്റെ നേരെ അണിനിരന്ന് നിൽക്കുന്നു. ഇവിടെ കിട്ടി. അപ്പോൾ ബാബേലിനെ കുറിച്ചുള്ള പ്രവചനമാണ്. പക്ഷേ മുന്നോട്ട് പറയുമ്പോൾ ബാബേൽ പുത്രിയിലാണ് ഇത് ഫുൾഫിൽ ചെയ്യുന്നത്. ബൈബിളിൽ 5 ഭാഗത്ത് ബാബേൽ പുത്രിയെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞു. ബാബേൽ രാജാവ് അവരുടെ വർത്തമാനം കേട്ടിട്ട് അവൻ ധൈര്യം ക്ഷയിച്ചു പോയി. നോവ് കിട്ടിയ സ്ത്രീയെപ്പോലെ അവന് അതിവ്യസനവും വേദനയും പിടിച്ചു. ഇത് ബെൽഷസർ രാജാവിൻ്റെ സമയത്ത് നമ്മളിത് കാണുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ ബെൽഷസറിനോട് മെനെ മെനെ തെക്കേൽ ഉഫാർസിൻ എന്നുള്ളതിൻ്റെ ആ മീനിങ് പറയുമ്പോൾ പാടിപ്പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത് ഭാവി കാലത്തും സൗദി അറേബ്യയിൽ ഇത് ഫുൾഫില്ലാകും. ഭാവി കാലത്തെ ഈ ബാബിലോൺ സൗദി അറേബ്യ ആണെന്നുള്ളതിന് എത്ര തെളിവുകൾ ഇപ്പം നമ്മൾ കണ്ടു. ഇനി ജെറമ്യാ പ്രവചനം 49 വായിക്കാം. പാറപ്പിളർപ്പുകളിൽ പാർത്ത് കുന്നുകളുടെ മുകൾ പിടിച്ചുകൊണ്ടിരിക്കുന്നവനെ നിന്റെ ഭയങ്കരത്വം വിചാരിച്ചാൽ നിന്റെ ഹൃദയത്തിലെ അഹങ്കാരം നിന്നെ ചതിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ നിന്റെ കൂട് ഉയരത്തിൽ വെച്ചാലും അവിടെ നിന്ന് ഞാൻ നിന്നെ താഴെ ഇറക്കുമാറാക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഏദോം സ്തംഭന വിഷയമായി തീരും. അതിനരികത്തുകൂടെ കടന്നു പോകുന്ന ഏവരും സ്തംഭിച്ച് അതിലെ സകല ബാധകളും നിമിത്തം ചൂളകുത്തും. സോദോമിൻ്റെയും ഗോമോറയുടെയും അവയുടെ അയൽപട്ടണങ്ങളുടെയും ഉന്മൂലനാശം ശേഷമെന്നപോലെ അവിടെ ആരും പാർക്കുകയില്ല. അപ്പോൾ ഇത് ഏദോമിലാണ് സംഭവിക്കുന്നതെന്നുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി മാലാഖി പ്രവചനത്തെ വായിക്കാം. മാലാഖി മുഖാന്തരം ഇസ്രായേലിനോട് യഹോവയുടെ അരുളപ്പാട്: ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നുവെന്ന് ചോദിക്കുന്നു. ഏശാവ് യാക്കോബിൻ്റെ സഹോദരനല്ലയോ? എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നുവെന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഏശാവിനെ ഞാൻ ദ്വേഷിച്ച് അവൻ്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരിക്ക് കൊടുത്തിരിക്കുന്നു. ഉണ്ടോ? ഇവിടെ നമ്മളത് തന്നെയാണ് കാണുന്നത്. മരുഭൂമിയാകും എന്നുള്ളത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ കുറുനരി പാർക്കും എന്നുള്ളത് മനസ്സിലാകുന്നു. ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയുമെന്ന് ഏദോം പറയുന്നു. അപ്പോൾ ഇത് 1000 ആണ്ട് വാഴ്ചയിൽ നടക്കുന്ന സംഭവമാണ്. അന്നും റിബല്യനുണ്ട്, ദൈവത്തിനെതിരെ റിബല്യനുണ്ട്. ഒരിക്കൽ നശിച്ചാലും ഞങ്ങൾ വീണ്ടും പണിയും എന്ന് അവർ പറയും. എങ്കിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവർ പണിയട്ടെ, ഞാൻ ഇടിച്ചു കളയും. ഇതൊരു പ്രവചനമാണ്. 1000 ആണ്ട് വാഴ്ചയിൽ ഇവരിതിനെ പണിയാൻ ശ്രമിക്കും. ഇത് നമ്മൾ ഇറാഖിലെ ബാബേൽ ഒന്ന് പണിയാൻ വേണ്ടി സദ്ദാം ഹുസൈൻ ശ്രമിച്ചതായിട്ട് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ സദ്ദാം ഹുസൈൻ സ്ഥാനഭ്രഷ്ടനായി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത് ഭാവിയിലും നടക്കും. അവർക്ക് ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രോധിക്കുന്ന ജാതിയെന്നും പേർ പറയും. പക്ഷേ അവർ 1000 ആണ്ട് വാഴ്ചയുടെ അവസാനം പിശാചിനെ തുറന്നു വിടുമ്പോൾ ഇവർ വീണ്ടും ഈ ഗോഗും മാഗോഗ് യുദ്ധത്തിന് വരാൻ കാര്യമെന്നാ. 1000 ആണ്ട് വാഴ്ചയിൽ യേശു ഇവിടെ ഉണ്ട്, അതൊന്നും അവർക്ക് വിഷയമല്ല. അവർ വീണ്ടും ഈ റിബല്യൻ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നു.
അപ്പോൾ അവർക്ക് ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രൂദിക്കുന്ന ജാതി എന്നും പേർ പറയും. ഇന്ന് സൗദി അറേബ്യയെക്കുറിച്ച് അങ്ങനെ ഒരു പ്രവചനം നിവൃത്തിയായോ? ഇല്ല. അപ്പോഴിത് ഭാവികാല പ്രവചനമാണ്. അന്ന് ഏശാവിൻ്റെ ജനത്തിന് സംഭവിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അവർക്ക് ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രൂദിക്കുന്ന ജാതി എന്നും പേർ പറയും. നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ടത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിനപ്പുറത്തോളം വലിയവനെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ 1000 ആണ്ട് വാഴ്ചയിൽ ശലോമോൻ ഭരിച്ചതുപോലാണ് യഹോവ ഇസ്രായേലിനെ ഭരിക്കുന്നത്. യേശു ഭരിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് സർവ്വഭൂമിയും യേശുവിന് കീഴ്പ്പെടുകയല്ല ചെയ്യുന്നത്. ശലോമോൻ എപ്രകാരം ചുറ്റുമുള്ള ജാതികൾ ആ ശലോമോൻ്റെ ബുദ്ധിവൈഭവം കണ്ട് കീഴ്പ്പെട്ടോ, അതുപോലെ ഗ്രാജുവലി. അപ്പോഴും ശത്രുക്കളുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ഏദോം അവിടെ റിബല്യൻ കാണിക്കുന്നത്. അപ്പോൾ ദൈവം 1000 ആണ്ട് അവർക്ക് അവസരം കൊടുത്തിട്ട് അവർ നന്നായില്ലാത്തത് കൊണ്ടാണ് പിന്നെ പിശാചിനെ തുറന്നു വിടുമ്പോൾ അവർ സ്വയം നാശത്തിന് യോഗ്യരെന്ന് അവർ തെളിയിക്കുന്നത്. അപ്പോൾ മഹതിയാം ബാബിലോൺ വീണുപോയി. ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെ തടവും അശുദ്ധിയും അറപ്പുമുള്ള സകല പക്ഷികളുടെയും തടവറയായത് ഏദോം എന്ന് പറയുന്ന സ്ഥലമാണ്, അല്ലാതെ വത്തിക്കാനല്ല, റോമല്ല. ഇനിയും ഇതിൻ്റെ ആ പ്ലോട്ടൂടെ നമ്മൾ മനസ്സിലാക്കണം. ആവർത്തന പുസ്തകം 28-ാം അധ്യായം മുതൽ ദൈവം ഇസ്രായേലുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിയാണ്. അപ്പോൾ ആ ഉടമ്പടി ചെയ്തിട്ട് അവരെന്ത് ചെയ്യുമെന്നുള്ളതും ദൈവം പറഞ്ഞിട്ടുണ്ട്. ഭാവി കാലത്ത് അവർ യഹോവയെ ഉപേക്ഷിക്കുമ്പോൾ എൻ്റെ കോപത്താൽ തീ ജ്വലിച്ച് പാതാളത്തിൻ്റെ ആഴത്തോളം കത്തും, ഭൂമിയെയും അതിൻ്റെ അനുഭവത്തെയും ദഹിപ്പിച്ച് പർവ്വതങ്ങളുടെ അടിസ്ഥാനങ്ങളെ കരിച്ചു കളയും എന്ന് പറയുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ ദൈവം തീ കൊണ്ടുള്ള സ്നാനം നടത്തും. ഓക്കെ, ഇതാണ് പുതിയ ഭൂമി എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തേങ്ങ കുലുക്കി നോക്കി വെച്ച് ഓ ഇത് കൊള്ളത്തില്ല പേട്ട് തേങ്ങയാന്ന് പറഞ്ഞ് കളയുന്നത് പോലെ, എന്നിട്ട് പുതിയ തേങ്ങ എടുക്കുന്നത് പോലെ പുതിയ ഭൂമി എടുക്കുകയല്ല ചെയ്യുന്നത്. ഇസ്രായേലിനെ ദൈവം തീ കൊണ്ട് ദൈവം ചുട്ടുകളയുകയാണ് ചെയ്യുന്നത്. യെരുശലേമിന് മാറ്റം വരും. അതാണ് പുത്തൻ യെരുശലേം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇസ്രായേലിനെ ദൈവം ന്യായം വിധിച്ചതിന് ശേഷം ഇസ്രായേലിൻ്റെ ആ ബാധകൾ ദൈവം അവരുടെ ശത്രുക്കൾക്ക് നൽകും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെന്താ കണ്ട? ദൈവം തീ കൊണ്ട് നശിപ്പിക്കും അല്ലേ? അപ്പോൾ ദൈവം ഇവരുമായിട്ട് ചെയ്തിരിക്കുന്ന ഉടമ്പടി അവർ തെറ്റിക്കുമ്പോൾ ഈ ബാധകൾ അവർക്ക് വരും. അതിനുശേഷം അതേ ബാധകൾ 7 ഇരട്ടിയായിട്ട് അവരുടെ ശത്രുക്കൾക്ക് വരും. ആവർത്തന പുസ്തകം 30 പറയുന്നു, ഈ ശാപങ്ങളൊക്കെ നിൻ്റെ ദൈവമായ യഹോവ നിൻ്റെ ശത്രുക്കളുടെ മേലും നിന്നെ പകച്ചുപദ്രവിക്കുന്നവരുടെ മേലും വരുത്തും. അതുകൊണ്ടാണ് 7 ഇരട്ടി അവൾക്ക് പകരം ചെയ്യാൻ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അത് 7 ഇരട്ടി എന്നുള്ള വേറെ ഒരിടത്ത് വചനമുണ്ട്. ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ ഞാനത് പറയാം. അപ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. പുതിയ ഭൂമി, പുതിയ യെരുശലേം, സമുദ്രം ഇനി ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെല്ലാം കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഇപ്പോൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെയും തടവും അശുദ്ധിയും അറപ്പുള്ള സകല പക്ഷികളുടെയും തടവായി തീർന്നു. മഹതിയാം ബാബിലോൺ വീണുപോയി. ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെ തടവും അശുദ്ധിയും അറപ്പുള്ള സകല പക്ഷികളുടെയും തടവുമായി തീരുക എന്ന് പറയുന്നത് ഏദോമുമായിട്ട് റിലേറ്റഡ് ആണ്, അല്ലാതെ വത്തിക്കാനോ റോമോ ആയിട്ടൊന്നും യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.